എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും സാരി അല്ലെങ്കിൽ മുണ്ട കൊടുത്ത് നടക്കുന്നവരാണ്. അപ്പോൾ സാരി കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല ഡ്രസ്സൊക്കെ ഇടുമ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഡ്രസ്സിലൊക്കെ ആയിക്കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനൊരു പ്രശ്നം എനിക്കുണ്ടായി. കഴിഞ്ഞ ദിവസം കേരള സാരി ഒന്ന് ഉടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൽ കറി വീണു. ഭക്ഷണം കഴിച്ചപ്പോൾ അതിൽ കറി വീണു, മഞ്ഞളുടെ കറയായി. അപ്പോൾ നമുക്ക് ഈ മഞ്ഞളുടെ കറയൊക്കെ എളുപ്പത്തിൽ മാറ്റാൻ പറ്റുന്ന ഒരു ട്രിക്കുണ്ട്. അപ്പോൾ അതുപയോഗിച്ച് ഞാൻ ഈ സാരി ഒന്ന് വാഷ് ചെയ്യാൻ പോവാണ്. ഞാൻ ഇതിനു മുമ്പ് ഇതുപോലെ ഒരു ഡ്രസ്സുമേ ആയിട്ട് ഞാൻ ഇതുപോലെ ചെയ്തായിരുന്നു. അപ്പോൾ അത് വളരെ സക്സസ് ആയി. അതുകൊണ്ടാണ് ഇപ്പം ഇന്നിങ്ങനെ സംഭവിച്ചപ്പോൾ ഞാനിത് ചെയ്ത് ഈ സാരിയിലെ കറ മാറ്റാനായിട്ട് തീരുമാനിച്ചത്. ഇത് മഞ്ഞൾക്കറയാണ് ഏറ്റവും എഫക്റ്റീവായിട്ട് പോവുക. ബാക്കിയുള്ള കറകളും ഒരു പരിധി വരെ പോവും. അതായത് ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ചെളിയൊക്കെ പരണ്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അതിങ്ങനെ കറ പോലെ ആവുമല്ലോ, അതൊക്കെ കളയാനും ഈ ഒരു ട്രിക്ക് വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ഇത് എൻ്റെ നല്ലൊരു കേരള സാരിയാണ്. അപ്പോൾ ഈ സാരിയിലാണ് മഞ്ഞളിൽ കറയായത്. അപ്പോൾ നമുക്ക് ഇത് വളരെ എളുപ്പത്തിൽ കഴുകി കളയുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ സാരിയുടെ ആ കറയുള്ള ഭാഗം മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. സാരി മൊത്തത്തിൽ നനയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കറ എവിടെയാണോ അവിടെ മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് നനച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് അത് ജസ്റ്റ് ആ വെള്ളം എല്ലാ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ആ കറയുള്ള എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ കൈ വെച്ച് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ടൂത്ത് ബ്രഷ് ആകുമ്പോൾ കറക്റ്റായിട്ട് അഴുക്ക് പോകാൻ ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് വേണ്ടത് ഹാർപ്പിക്കാണ്. ഞാനിവിടെ റെഡ് കളറുള്ള ഹാർപ്പിക്കാണ് എടുത്തിരിക്കുന്നത്. ഈ ഹാർപ്പിക്ക് നമ്മുടെ കറയുള്ള ഭാഗത്ത് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, ഒരു അഞ്ചാറ് ഡ്രോപ്പ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ കയ്യിലുള്ള ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ കറ നന്നായിട്ട് ഇളകി ഇളകി വരും. അപ്പോൾ ഒറ്റയടിക്കൊന്നും പോരില്ല, കുറച്ച് നേരം നമ്മൾ ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മൾ അലക്കല്ലിലൊന്നും കൊണ്ടുപോയിട്ട് ഉരച്ച് കഴുകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മൾ പതുക്കെ പതുക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. കുറച്ച് ക്ഷമ വേണം, കാരണം പെട്ടെന്നൊന്നും അതങ്ങോട്ട് ഓടി ഇളകി പോരില്ല. ഒരു അഞ്ചെട്ട് മിനിറ്റൊക്കെ എടുക്കും ഇത് നന്നായിട്ട് ഇളകി പോരാനായിട്ട്. നിങ്ങളുടെ കറ ഒരുപാട് പഴക്കമുള്ളതാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പോവും. ഇപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള കറകൾ, ഇപ്പം നമ്മൾ രാവിലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോയി അന്ന് ഉച്ചയ്ക്ക് നമ്മളെന്തെങ്കിലും കഴിച്ചപ്പോൾ നമ്മുടെ ഡ്രസ്സിൽ വീണെങ്കിൽ നമ്മൾ വൈകുന്നേരം വന്നത് വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ അത് പൊക്കോളും. അതല്ല ഒന്ന് രണ്ട് ദിവസമൊക്കെ പഴക്കമുള്ളത് പോവും. ഞാനൊരു ഒന്നര ദിവസം, അതായത് പിറ്റേ ദിവസം വൈകുന്നേരം, തലേ ദിവസം ഉച്ചയ്ക്ക് കറയായിട്ട് പിറ്റേ ദിവസം വൈകുന്നേരം വാഷ് ചെയ്തതാണ് ഇതിന് മുമ്പ്. അതൊരു വൈറ്റ് ഡ്രസ്സായിരുന്നു, അതിലെ കറയും നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ള കറകളൊക്കെ നമ്മൾ ഉടനെ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പം പെട്ടെന്ന് തന്നെ അത് പോയി കിട്ടും. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ബ്ലൂ ഹാർപ്പിക്കാണ് ഉള്ളതെങ്കിൽ അത് വെച്ച് എത്രത്തോളം എഫക്റ്റീവായിട്ട് ഇത് ചെയ്യാൻ പറ്റും എന്ന് എനിക്കറിയില്ല. ഞാനിതുവരെ ബ്ലൂ ഹാർപ്പിക് ഉപയോഗിച്ച് ചെയ്ത് നോക്കിയിട്ടില്ല. റെഡ് ഉപയോഗിച്ച് വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഈ ഒരു കറ കളഞ്ഞ് എടുക്കാൻ പറ്റും. അപ്പോൾ ദാ ഞാൻ അത്യാവശ്യം ബ്രഷ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാനതൊന്ന് ജസ്റ്റ് വെള്ളത്തിലൊന്ന് മുക്കി നനച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കറ എത്രത്തോളം പോയിന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ഒന്ന് നനച്ചുള്ളൂ, ഒരുപാടൊന്നും മുക്കി പിഴിഞ്ഞൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ജസ്റ്റ് നനച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ചൊക്കെ പോയിട്ടുണ്ട്, ഫുള്ളായിട്ട് നമുക്ക് പോയിട്ടില്ല. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും കുറച്ചൊക്കെ പോയിട്ടുണ്ട്, എന്നാൽ ഫുള്ളായിട്ട് പോയിട്ടുമില്ല. ഇനി നമുക്ക് ഈ ആദ്യം ചെയ്ത പ്രോസസ്സ് വീണ്ടും റിപ്പീറ്റ് ചെയ്യണം. അതായത് നമ്മൾ ഹാർപ്പിക്ക് എടുത്തിട്ട് കുറച്ച് ഡ്രോപ്സ് അതിലൊഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പം അങ്ങനെ കൊടു ചെയ്ത് ഒരു ഒന്നോ രണ്ടോ വട്ടം അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മൂന്ന് തവണയൊക്കെ ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്യുമ്പോൾ കറകൾ നന്നായി പോയി കിട്ടും. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ട് മഞ്ഞക്കറ കളയാനായിട്ട് ഉള്ളൊരു മാർഗ്ഗമാണ് ഈ ഹാർപ്പിക് ഉപയോഗിച്ച് നമ്മൾ ക്ലീൻ ചെയ്യുക എന്നുള്ളത്. അപ്പം കൈയൊന്നും ഉപയോഗിക്കേണ്ട, നമ്മുടെ ബ്രഷ് ഉപയോഗിച്ച് തന്നെ ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. യാതൊരു കാരണവശാലും എവിടെയും കൊണ്ടുപോയിട്ട് ഉരയ്ക്കൊന്നും വേണ്ട. പിന്നെ സാരി മൊത്തമായിട്ട് നമ്മൾ നനച്ച് കഴുകണം എന്നുള്ള ആവശ്യമൊന്നുമില്ല. ഇപ്പം ഞാൻ സാരി മൊത്തമായിട്ടൊന്നും കഴുകുന്നില്ല, ജസ്റ്റ് ആ കറയുള്ള ഭാഗം മാത്രം ഒന്ന് ട്രീറ്റ് ചെയ്തെടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇത് ഡൈനിങ് ടേബിളിലിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, നമ്മൾ അത്ര വലിയ സ്ഥലത്തൊന്നും ഇട്ട് ഉരച്ച് കഴുകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ആ ബ്രഷ് ഉപയോഗിച്ച് വീണ്ടും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണ്ട. അപ്പോൾ നമ്മുടെ കറയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഇളകി പോരുന്നുണ്ട്. അപ്പോൾ ആദ്യത്തേതിനേക്കാളും നല്ല രീതിയിൽ തന്നെ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നമുക്ക് പാൻറ്റിൽ, ഷർട്ടിൽ, അതുപോലുള്ള കാര്യങ്ങളിൽ എല്ലായിടത്തും യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കേരള സാരിയാണ്. അപ്പോൾ കേരള സാരി എന്തോരം നൈസായിട്ടുള്ളതാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ ആ കേരള സാരിയിലാണ് ഈ കറ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിനി അത്യാവശ്യം പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വീണ്ടും ഒന്ന് വെള്ളത്തിൽ മുക്കി കഴുകിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ബൗളിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ കറയുള്ള ഭാഗം ആ വെള്ളത്തിൽ മുക്കി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും എത്രത്തോളം കറ പോയിട്ടുണ്ടെന്ന്. അതിനുശേഷം ഒട്ടും പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഈ ഒരു പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്യാം. ഇപ്പം ഞാൻ നോക്കുമ്പോൾ അത്യാവശ്യം പോയിട്ടുണ്ട്, എന്നാലും ചെറിയൊരു മഞ്ഞളിൻ്റെ ആ ഒരു കളർ അവിടെ കാണുന്നുണ്ട്. പക്ഷേ ഞാനൊരു കാര്യം ചെയ്യുകയാണ്, ഇതിനി നമ്മൾ ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് ആ സോപ്പ് കളഞ്ഞിട്ട് ഒന്ന് ഉണക്കിയെടുക്കാൻ പോകണം. അപ്പോൾ ഉണക്കി കഴിയുമ്പോൾ കുറച്ച് കൂടെ കറ പോയോ ഇല്ലേന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഇതിന് മുമ്പ് വൈറ്റ് ഡ്രസ്സിലായി കഴിഞ്ഞപ്പോൾ ഞാനിതുപോലെ തന്നെയാണ് ചെയ്തത്. ഒരു ചെറിയൊരു കളറ് പോലെ കണ്ടിരുന്നു, പക്ഷേ അത് നമ്മൾ വെയിലത്തിട്ട് ഉണക്കി കഴിഞ്ഞപ്പോൾ അത് ശരിയായി. അതിനുശേഷം ഞാനത് ഡ്രൈ വാഷിന് കൊടുത്തു. ഡ്രൈ വാഷ് കൊടുത്തു കഴിഞ്ഞപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് പുതിയതുപോലെ തന്നെ നമുക്ക് കിട്ടി. അപ്പം ഞാനിപ്പോൾ വെയിലത്തിട്ടിട്ടുണ്ട് നമ്മുടെ സാരി. അപ്പോൾ ഇത് ഒന്ന് ഉണങ്ങി കിട്ടിക്കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും എത്രത്തോളം കറ പോയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മുടെ സാരി നന്നായിട്ട് ഉണക്കിയെടുക്കാം. ഇത് ആ കറയൊക്കെ ആയ ഭാഗം നല്ലപോലെ ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് കറ പോയോ ഇല്ലേന്നുള്ളത് ശരിക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ സാരിയൊക്കെ നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നോക്കാം ആ കറ ഉള്ള ഭാഗം എങ്ങനെയായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ആയിട്ടായിരുന്നു കറ ഉണ്ടായിരുന്നത്. പക്ഷെ നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ഒട്ടും തന്നെ കറ കാണുന്നില്ല. ഒരു ചെറിയൊരു അംശം ഉണ്ടായിരുന്നത് ആ വെയിൽ കൊണ്ട് നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ അത് പോവുകയും ചെയ്തു. അപ്പം നല്ല രീതിയിൽ നമുക്ക് കറ കളഞ്ഞെടുക്കാൻ പറ്റിയ ഒരു മാർഗ്ഗമാണ്. അപ്പോൾ സാരിയുടെ എല്ലാ ഭാഗത്തും ഞാൻ അരിച്ചു പെറുക്കി നോക്കി, ഒരു സ്ഥലത്തും വേറെ കറ ഉണ്ടായിരുന്നില്ല. എന്നാൽ പോലും നമ്മൾ ആ മഞ്ഞളുടെ കറ ഉണ്ടായിരുന്ന ഭാഗത്ത് പോലും കറയില്ല. അതിപ്പോൾ ഏത് ഭാഗത്താണെന്ന് തിരിച്ചറിയാൻ വളരെ ബുദ്ധിമുട്ട് തോന്നുന്ന രീതിയിലാണ്. പിന്നെ നമുക്കിത് മനസ്സിലാക്കാനുള്ള എളുപ്പ വഴി എന്ന് പറയുന്നത്, ഈ സാരി ഞാൻ ഉടുത്തിട്ട് തേച്ചിട്ടൊന്നുമില്ല, അയൺ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ബാക്കി എല്ലാ ഭാഗവും ചുളുങ്ങിയിരിക്കുകയാണ്. നമ്മൾ ആ ട്രീറ്റ് ചെയ്ത ഭാഗം മാത്രം അത്ര ചുളുക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് കറ കളഞ്ഞെടുക്കാൻ പറ്റിയൊരു മെത്തേഡാണ്. നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അതിപ്പോൾ മഞ്ഞളിൻ്റെ കറയായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ എന്ത് കറയായിക്കോട്ടെ, ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് ചെയ്യുവാണെങ്കിൽ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് കറ കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാ വീട്ടിലും ഉള്ള ഒന്നാണ് നമ്മുടെ ഈ ഹാർപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ ബ്ലൂ ഹാർപ്പിക് എടുക്കണ്ട, ബ്ലൂ ഹാർപ്പിക്കിൽ കുറച്ചും കൂടി കെമിക്കലിൻ്റെ അംശം കൂടുതലാണ്. അതിലും നല്ലത് റെഡാണ്. പിന്നെ ഞാൻ ബ്ലൂ ഉപയോഗിച്ച് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്ക് ഈ ട്രിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ആൾ ബ്ലൂ അല്ല, ബ്ലൂ ഉപയോഗിച്ചാണ് ആദ്യം ചെയ്തത്. അപ്പോൾ അത് ഭയങ്കര ഹാർഡായതുകൊണ്ട് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കൈക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ റെഡ് ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ കൈക്കൊന്നും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ നല്ല പോലെ കറ പോയും കിട്ടി. അപ്പോൾ മഞ്ഞളുടെ കറയാണ് ഏറ്റവും ബുദ്ധിമുട്ട് കളയാനായിട്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉപയോഗിച്ച് വീട്ടിൽ തന്നെ നിസ്സാരമായിട്ട് കറ കളഞ്ഞെടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ നമ്മുടെ ഡ്രസ്സിലുള്ള കറയൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം ഒന്ന് നമ്മുടെ സാരിയോ അല്ലെങ്കിൽ ഷർട്ടോ പാൻറ്റോ മുണ്ടോ എന്താണെന്ന് വെച്ചാൽ അതൊന്ന് ഡ്രൈ വാഷിന് കൊടുത്തിട്ട് ഡ്രൈ ക്ലീനിങ് ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. ഇനി അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.